നമസ്കാരം. മധ്യപ്രദേശിലെ തംഗാൻ ഗ്രാമത്തിലെ നർമ്മദ പരിക്രമയിൽ പങ്കെടുത്ത ഹിന്ദു ഭക്തരുടെ നേരെ ചില മുസ്ലിങ്ങൾ തുപ്പിയതിനെ തുടർന്ന് സംഘർഷം ഉടലെടുത്തു. ഫെബ്രുവരി 17-നാണ് ജിഹാദികളുടെ തെമ്മാടിത്തരം അരങ്ങേറിയത്. ഇതിനെ തുടർന്ന് ദേവാസ് ജില്ലയിലെ ഗത്തേഗാവ് പോലീസ് സ്റ്റേഷൻ പ്രദേശത്ത് ഫെബ്രുവരി 19-ന് ഹിന്ദു സംഘടനകൾ ബന്ദ് ആചരിച്ചു. ഫെബ്രുവരി 17-ന് നർമ്മദ പരിക്രമയിൽ പങ്കെടുക്കാൻ ബൈക്കിൽ പോകുകയായിരുന്ന പ്രകാശ് യാദവിനും ഭാര്യയ്ക്കും നേരെയാണ് ആക്രമണം നടന്നത്. അന്ന് ദിവസം വൈകുന്നേരം തംഖാൻ പള്ളിക്ക് സമീപം കടന്നു പോകുമ്പോൾ ദമ്പതികളെ ചില ജിഹാദികൾ കളിയാക്കുകയും അത് വഴക്കിൽ കലാശിക്കുകയും ചെയ്തു. തുടർന്ന് ദമ്പതികളോട് വളരെ മോശമായി പെരുമാറിയ ജിഹാദികൾ പ്രകാശ് യാദവിന്റെ ഭാര്യയുടെ നേരെ തുപ്പുകയും ചെയ്തു. ഈ സംഭവം അറിഞ്ഞ ഹിന്ദു സംഘടനകൾ പ്രതിഷേധം രേഖപ്പെടുത്താനായി 19-ന് ബന്ദ് ആചരിച്ചു. പിന്നീട് അവർ collector, SP, additional SP, SDM എന്നിവർക്ക് ഒരു പരാതിയും കൈമാറി. പള്ളിയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഹിന്ദു സംഘടനകൾ പരാതിയിൽ പറഞ്ഞു. തംഗാൻ പള്ളിയിലെ മൗലവിയും അനുയായിയും പരിക്രമയിൽ പങ്കെടുത്ത ഭക്തരോട് മോശമായി പെരുമാറിയതായും പരാതിയിൽ പറയുന്നു. പള്ളി നിർമ്മിച്ചിരിക്കുന്നത് സർക്കാരിന്റെ കൈവശമുള്ള ഭൂമിയിലാണെന്നും പള്ളിക്കുള്ളിൽ അധാർമികവും നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. പ്രദേശത്തെ ചില സാമൂഹ്യ വിരുദ്ധർ അനധികൃത ഖനന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും മെമ്മോറാണ്ടത്തിൽ ആരോപിച്ചു. അനധികൃത ഖനനം അവസാനിപ്പിക്കണമെന്നും ഖനനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ട്രാക്ടറുകൾ, ബോട്ടുകൾ തുടങ്ങിയ യന്ത്രങ്ങൾ പിടിച്ചെടുക്കണമെന്നും ഹിന്ദു സംഘടനകൾ ആവശ്യപ്പെട്ടു. അതേസമയം ദമ്പതികളെ ആക്രമിച്ചത് മൊഹ്സിൻ, അക്രം, ഇസ്ലാം എന്നീ കുറ്റവാളികളാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ 3 പേർക്കെതിരെയും പോലീസ് കേസെടുത്തു. കുറ്റവാളികൾ ഒരാൾ ഒളിവിലാണെന്നാണ് റിപ്പോർട്ട്. കൂടാതെ SDMന്റെയും തഹസിൽദാരുടെയും നേതൃത്വത്തിലുള്ളത് പോലീസ് സംഘം അനധികൃത ഖനനത്തിന് ഉപയോഗിച്ചിരുന്ന വഴി സീൽ ചെയ്തു. പോലീസ് 2 പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും മറ്റുള്ളവർക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നുണ്ട്. പ്രതികളിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണെന്നാണ് വിവരം. മുസ്ലിം വിഭാഗത്തിന്റെ അതിക്രമം അനുദിനം വളർന്നു വരുന്ന സ്ഥിതിയാണ് ഇന്ത്യയിൽ കണ്ടുവരുന്നത്. എങ്ങനെയെങ്കിലും ഇന്ത്യയിലെ ഹിന്ദു ജനത്തെ നശിപ്പിക്കുക മാത്രമാണ് ഇവർ ലക്ഷ്യമിടുന്ന കാര്യം. ഒരു ജനാധിപത്യ രാജ്യത്താണ് ഇത്തരം അതിക്രമങ്ങൾ നാൾക്കുനാൾ നടക്കുന്നതെന്ന് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. ഇതിനെതിരെ ശക്തമായ നിയമം തന്നെ വരണം. നിയമത്തിന് മുൻപിൽ കുടുങ്ങാനും കുടുക്കാനും പഴുതുകൾ ഉള്ളതുകൊണ്ടാണ് എന്ത് കുറ്റം ചെയ്താലും പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന വിശ്വാസം ഇവർക്കുണ്ടാകുന്നത്. ഇതിനെതിരെ ആര് പ്രതികരിച്ചാലും അവരെ നോട്ടമിട്ട് അടുത്ത അക്രമം നടത്താൻ ഇവർക്ക് യാതൊരു മടിയും ഇല്ലാതാവുന്നതിന്റെ കാരണവും ഇതാണ്.